ഹായ്, റംസാൻ ഗോൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗോൾഡ് റേറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒമ്പതിനായിരം ഒമ്പതിനായിരത്തി പത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിന്നേ ഞങ്ങളെ ഓൺലൈനിൽ ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു കസ്റ്റമർ ഒരു പതിനഞ്ച് പതിനാറ് പവന്റെ ഓർഡർ തന്നിട്ടുണ്ട്. അതും wedding set, നല്ല ഭംഗിയുള്ള പ്രീമിയം നല്ല മോഡൽ കളക്ഷൻസാണ്. അപ്പോൾ ആ മോഡൽസ് നമുക്കിന്ന് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ബാ. ഇതാണ് ഞാൻ പറഞ്ഞ മൊത്തം സെറ്റ് പതിനാറ് പവനാണ് ഇത് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗിൾസ് ആണ്. ബാംഗിൾസ് ആറ് ബാംഗിൾസ് ഉണ്ട്. അതുപോലെ രണ്ട് പവന്റെ കൊലുസ്, ആൻറ്റിക്കിന്റെ രണ്ട് നെക്ലസ് ആണ്. അപ്പോൾ കൊലു ബാംഗിൾസ് പറയുക വെച്ചെങ്കിൽ ഇത് ഒന്നര പവന്റെ, രണ്ടും കൂടിയിട്ട് മൂന്ന് പവനാണ്. നല്ല ഭംഗിയിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. സി എൻ സി ഫിനിഷിംഗ് ആണ്. C N C cutting, C N C bangle എന്നാണ് ഈ ബാങ്കിളുടെ പേര്. ഒന്നര പവനാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. രണ്ടും കൂടിയിട്ട് മൂന്ന് പവന് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇത് സ്റ്റോൺ ഒന്നല്ല, റോഡിയം ചെയ്തുള്ള കളറാണ്. കളറൊന്നും അങ്ങനെ ഫെയ്ഡ് ആവില്ല. ഡെയിലി അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഉറപ്പുള്ള ബാംഗിൾസാണ്. അതുപോലെ തന്നെ ആ, തടവള ഒന്നര പവന്റെ, ഇത് ഒന്നര പവൻ. അപ്പോൾ രണ്ടും കൂടി മൂന്ന് പവന്, രണ്ടും കൂടിയിട്ട് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനത്തെ നല്ല ഭംഗിയുള്ള മോഡൽസാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ കുട്ടിക്ക്, ആ, കല്യാണ പ- പെൺകുട്ടിക്ക് നമുക്ക് ഫംഗ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഹാർട്ട് ഷേപ്പിൽ ആറ് ഗ്രാമിന്റെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല, ഇത് ഫംഗ്ഷൻ വെയറാണ്. അതുപോലെ തന്നെ ഓവൽ ഷേപ്പിൽ രണ്ട് ഓവൽ ഷേപ്പ് ചെയ്തിട്ട് ആ, കുറച്ച് സ്റ്റോൺ ഇങ്ങോട്ട് വന്നിട്ട്, ഇത് രണ്ടും അമേരിക്കൻ ഡയമണ്ട് സ്റ്റോണാണ്. നമുക്ക് ആ, തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അധികം ലോസ് ഒന്നും വരില്ല. ഡെയിലി യൂസ് ചെയ്യാനും ഒക്കെ നോക്കി ഡെയിലി യൂസ് ചെയ്യാം, പക്ഷെ എന്നാലും കെയർ ചെയ്യാം. മൊത്തം പതിനാറ് പവനാണ്. ആറ് ബാംഗിൾസും അതുപോലെ ഒരു കൊലുസ്, രണ്ട് നെക്ലസും അടക്കം. അപ്പോൾ അത് അവർ പ്രത്യേകം ഫോട്ടോ കാണിച്ചിട്ടാണ് ഞങ്ങളവിടെ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇതുപോലത്തെ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. Okay, bye.